ഞാനിപ്പോ Dindigul ആണ്, TamilNadu ഇലെ Dindigul. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാല്, ഇവിടെ ഒരു ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ഒരൊറ്റ പേർക്കും helmet ഇല്ല. 100 ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടർ വന്നാൽ ഒരാൾക്ക് helmet ഉള്ളൂ. ഇതിന്റെ ശരിക്കും ഉദ്ദേശം എന്താണ്? കാരണം എന്താണ്, Kerala ത്തിൽ മുന്നിലിരിക്കുന്ന ആൾക്കും ബാക്കിൽ പിന്നിലിരിക്കുന്ന ആൾക്കും helmet നിർബന്ധമാണ്. അത് Kerala സർക്കാരുമല്ല തീരുമാനം, കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണെന്ന് Kerala സർക്കാർ പറയുന്നത്. കേന്ദ്രത്തിന്റെ നിയമമാണെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങൾ ഇത് പ്രാബല്യത്തിലാക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം ഞാനിപ്പോ കാണുന്ന ബൈക്കിൽ ബാക്കിലിരിക്കുന്ന ആൾക്കും മുന്നിലിരിക്കുന്ന ആൾക്കും helmet ഇല്ല. ഇതാ ഒറ്റ ഒന്നോ രണ്ടോ ആൾക്കാരെ കണ്ടാ കണ്ട്. പിന്നെ Kerala സർക്കാരിന് മാത്രം എന്താണ് ഇതിന്റെ ഗുണം? Kerala സർക്കാരിന് ഫണ്ടാണോ ഉദ്ദേശം? അതല്ലെങ്കിൽ Kerala സർക്കാരിന് അവിടുത്തെ ജനങ്ങളുടെ നമ്മുടെ പരിരക്ഷയാണോ ഉദ്ദേശം? ഗവൺമെന്റ് പറയുന്നത് നിങ്ങളൊരു ജീവനം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ Kerala സർക്കാർ തരണം ചെയ്യേണ്ടി വരും. കാരണം ഒരു ബൈക്കിൽ മാത്രമല്ലല്ലോ അപകടം സംഭവിക്കുന്നത്, മറ്റുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ പിന്നോട്ടാണ്. അത് ഞാനിത് ഒരു രാഷ്ട്രീയ പാർട്ടിനെ ഉദ്ദേശിച്ചല്ല ഈ വീഡിയോ വ്ളോഗ് ചെയ്യുന്നത്. ഇവിടുത്തെ സ്ഥിതി കണ്ടിട്ട് ഇവിടുത്തെ ജനങ്ങളെ, ഇവിടുത്തെ ഗവൺമെന്റിന് സുരക്ഷയ്ക്ക് പ്രാധാന്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ Kerala ത്തിൽ മാത്രം എന്തിനാണ് ഈ നിയമം? അത് എടുത്തൊഴിവാക്കേണ്ട കാലഘട്ടം കഴിഞ്ഞു. ഇത് ഞാൻ ഒരു പാർട്ടിനെയും ദുരുദ്ദേശം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല, ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ Kerala സർക്കാർ ചെയ്യേണ്ടത് ഈ നിയമം ഒഴിവാക്കണം എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. ഇനി അഥവാ ജനങ്ങളുടെ സുരക്ഷയാണ് കാണുന്നുണ്ടെങ്കിൽ മറ്റുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ വീഡിയോ നീണ്ടുപോകും. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ മദ്യം കഴിക്കുന്നത് ജീവൻ ആപത്താണെന്നുള്ളത് നമ്മുടെ സർക്കാർ പറയുന്നുണ്ട്. എല്ലാ സിനിമാ തിയേറ്ററിലും കാണിക്കുന്നുണ്ട് മദ്യം ഇഞ്ചുറി ടു ഹെൽത്ത് ആണെന്ന്. അതുപോലെ സിഗരറ്റ് ഇഞ്ചുറി ടു ഹെൽത്ത് ആണെന്ന്. അങ്ങനെ ഒരുപാട് ഗുടുക്കകൾ, പാൻ മസാലകൾ, ഇതെല്ലാം ദുർബലമായി അല്ല വളരെ ഭംഗിയായിട്ട് Kerala ത്തിൽ കിട്ടുന്നു. നിരോധിച്ചിട്ടുണ്ടെങ്കിലും അത് സുലഭമായി കിട്ടുന്നുണ്ട് പല ഭാഗങ്ങളിലും. അത് ശക്തമായി നേരിടാൻ കഴിയോ Kerala സർക്കാരിന്? കണ്ടില്ല, ഒരൊറ്റ ആൾക്കില്ല helmet. സ്ത്രീകൾ പോലും helmet യൂസ് ചെയ്യുന്നില്ല. TamilNadu ഇലെ പല ഭാഗങ്ങളിലും ഞാൻ കാണുന്ന ഒരു സിസ്റ്റമാണ് ഈ helmet യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത്. കണ്ടില്ലേ, ഞാനിപ്പോ ഒരു 100 ബൈക്ക് പോയത് കണ്ടതിൽ 3 ആൾക്കാരാണ് യൂസ് ചെയ്തത്. ഒരു ലോഡ് ആൾക്കാർ.